പണ്ട് പോലെ നമ്മുടെ വീക്ക്നെസ് ആണല്ലോ, അതുകൊണ്ട് ഊഞ്ഞാല കണ്ട ആടാണ്ട് പോരില്ല. നമുക്ക് കുറച്ച് ചന്ദനം വാങ്ങിക്കാൻ പോയാലോ? നമ്മൾ ഈ നഗരവനം വീട്ടൂരിലേക്കാണ് പോകുന്നത്. ഇവിടെ 1 കിലോയിൽ താഴെ ചന്ദനം നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവയുമായിട്ട് ചെന്നാൽ മതി, ഇവിടെ നിന്നും ലഭ്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കിലാണ്. ഇത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ നിന്നും വെറും 6 കിലോമീറ്റർ മാത്രമുള്ള വീട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് മൂവാറ്റുപുഴയിൽ നിന്നും കിഴക്കമ്പലം പോകുന്ന വഴി വരിക. അവിടുന്ന് 6 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. വർക്കിങ്ങിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കിംഗ് ഡേയ്സിൽ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഇവിടെ ഉള്ളത്. വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെയാണ് സമയം. അല്ലാത്ത അവധി ദിവസങ്ങളിൽ സാറ്റർഡേ സൺഡേസിലും പൊതു അവധി ദിവസങ്ങളിലും രാവിലെ 10 മണി മുതൽ 6 മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അങ്ങനെ നഗരവനം വീട്ടൂർ ചിൽഡ്രൻസ് പാർക്കിലേക്ക് നമ്മൾ എൻട്രി ആയിരിക്കുകയാണ്. നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ചെല്ലാം. അവിടെ ടിക്കറ്റിൻ്റെ ഫീസ് വരുന്നത് അഡൽട്സിന് 20 രൂപയും കിഡ്സ് 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെ കുട്ടികൾക്ക് 10 രൂപയും വിദ്യാർത്ഥികൾക്ക് 10 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഫീസിൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പാർക്കിംഗ് ഫീസ് വരുന്നത് 2 വീലേഴ്സിന് 10, 3 വീലർ 20, കാറ് ജീപ്പ് 30, ട്രാവലർ mini bus 50, വലിയ ബസ്സിന് 100 രൂപ. ഇങ്ങനെയാണ് ഫീസ് ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ ഒരു ബാത്റൂം ഫെസിലിറ്റീസും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതൊരു എക്കോ ഷോപ്പാണ്. ഈ എക്കോ ഷോപ്പിൽ വനശ്രീ ഉൽപ്പന്നങ്ങളായ വൻതേൻ, ചെറുതേൻ, പുൽത്തൈലം, യൂക്കാലിപ്സ്, അതുപോലെ തന്നെ ഇഞ്ച എന്നിങ്ങനെ ആ ലിസ്റ്റിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഭാഗത്ത് ഇത് കഫറ്റേരിയയാണ്. കഫറ്റേരിയ സെപ്റ്റംബറോട് കൂടി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമുക്ക് നേരെ പാർക്കിലേക്ക് പോകാം. ഇവിടെ ഒരു ചിത്രശലഭത്തിൻ്റെ ലൈഫ് സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വാക്വേ ആണെങ്കിൽ നല്ലതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ടൈൽസൊക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഈവനിങ് വാക്കിന് കുട്ടികളെയും കൊണ്ടൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ അവർ അവരുടേതായ എൻജോയ്മെൻറ്റിലും നമുക്ക് നമ്മുടേതായ ഒരു വാക്കിങ്ങും ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എന്നും പറയാറുള്ളത് പോലെ തന്നെ വേസ്റ്റ് അവിടെ ഇവിടെയായിട്ട് വലിച്ചെറിയരുത്. ഡസ്റ്റ്ബിൻസിൽ മാത്രം നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അങ്ങിങ്ങായിട്ട് ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്കാണെങ്കിൽ വിശ്രമിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഈവനിങ് സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. പിന്നെ അവധി ദിവസങ്ങളിൽ ഇപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ഞാനിപ്പോൾ വന്ന് ജസ്റ്റ് കയറിയതേ ഉള്ളൂ. അതുകൊണ്ട് രാവിലത്തെ ടൈം ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ഇത് ഇപ്പോഴും ഗവൺമെൻറ് തടി ഡിപ്പോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തടികൾ നമുക്ക് ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് നഗരവനം കോൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ചിൽഡ്രൻസ് പാർക്കായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിലും ഒരു ആൽമരവും അതുപോലെ തന്നെ ഇരിപ്പിടങ്ങളൊക്കെ ഒരുപാട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കഫറ്റേരിയയിൽ നിന്ന് മേടിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഇരുന്ന് കഴിക്കാനായിട്ട് ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കഫറ്റേരിയ ഓപ്പൺ ആയിട്ടില്ല, സെപ്റ്റംബറോട് കൂടിയാണ് അത് ഓപ്പൺ ആകത്തുള്ളൂ. പിന്നെ ഈ മരത്തിൻ്റെ തണലിലൊക്കെ ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ പാർക്കിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാരണവശാലും ബോറടിക്കില്ല. പിന്നെ കുട്ടികളുടെ പാർക്കിൻ്റെ കുറച്ച് നിബന്ധനകളൊക്കെയാണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്തതിന് ശേഷം അകത്തേക്ക് കയറാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, മാതാപിതാക്കളുണ്ട് അവരുടെ കൂടെ തന്നെ. അതുകൊണ്ട് തന്നെ അവർ നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാവിലെയാണ് ഞാൻ വന്ന സമയം. അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളൊക്കെയാണ് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. വെയിലാകുന്ന സമയത്ത് ഒരു പരമാവധി ആൾക്കാർ ഇങ്ങോട്ട് വരാതിരിക്കുക, കാരണം അവധി ദിവസങ്ങളിൽ, കാരണം നല്ലതുപോലെ വെയിലുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ വെയിലടിക്കും. പക്ഷേ നമുക്കൊക്കെ ചുറ്റും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ തണലിലൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും കുട്ടികൾ വെയിലത്തായിരിക്കും കളിക്കുന്നത്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ അത്യാവശ്യം എന്നല്ല, നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും, അതായത് ഏജ് കാറ്റഗറി ഞാൻ ആദ്യം പറഞ്ഞു, 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെ. അതിന് ശേഷം വരുന്ന കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ആ ഒരു അണ്ടർ 12 ഏജ്, ആ ഏജിൽ ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റിങ്സുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികളെ കൊണ്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നല്ലതുപോലെ തന്നെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ള എനിക്ക് 100% ഷൂരിറ്റി തരാൻ പറ്റും എന്നുള്ളതാണ്. കുട്ടികളുടെ മൈൻഡ് റീഡ് ചെയ്ത് എന്നതുപോലെയാണ് ഇവിടെ ഓരോ റൈഡ്സും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. പിന്നെ ആണെങ്കിലും ബാക്കിയുള്ള പ്ലേ ഏരിയകളാണെങ്കിൽ തന്നെയും ലോണൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലതുപോലെ തന്നെ പുല്ലൊക്കെ വെട്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ നല്ല സേഫായിട്ട് കളിക്കാനായിട്ട് നമുക്ക് വിടാം. അത് കഴിഞ്ഞ് നമുക്ക് മനസമാധാനമായിട്ട് എല്ലായിടത്തും ഇരിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് ഇവിടെ തോന്നുന്നത്. കാരണം ബാക്കിയുള്ള പാർക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുറേ കാട് പിടിച്ച ഏരിയകളൊക്കെ കാണും. ഇവിടെ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളെയും കൊണ്ട് പാർക്കിലേക്ക് വന്ന് ഇരിക്കാം. അതുപോലെ തന്നെ നമുക്കും ഒരു മെൻ്റൽ റിലാക്സേഷൻ ആകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല രീതിയിൽ തന്നെയാണ് അത്യാവശ്യം എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു കഫറ്റേരിയയും കൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് തന്നെയായിരിക്കും. കാരണം നമ്മളൊന്ന് ടയേർഡാവുമോ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലും മേടിച്ച് കൊടുക്കണമെങ്കിൽ തന്നെ ഇവിടെയുള്ള എല്ലാ സെറ്റപ്പുകളും സെപ്റ്റംബറോട് കൂടി ഓപ്പൺ ആകും. അപ്പോൾ അതോടുകൂടി ഒന്നുകൂടെ ഈ പാർക്ക് നല്ലതുപോലെ തന്നെ ഡെവലപ്പ് ആകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഡെസ്പ ആകാണ്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയാണ്. ബാത്റൂം ആണെങ്കിൽ തന്നെ അപ്പുറ സൈഡിലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് നമുക്ക് പുറത്തേക്ക് പോകേണ്ട യാതൊരു കാര്യവുമില്ല.
എല്ലാ കുട്ടികളും ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം നല്ലതുപോലെ തന്നെയാണ് എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്നാലും അവരും ഇതുപോലെ തന്നെ ഇതിലും നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും അവർക്കും. നല്ലൊരു അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള പാർക്കാണ്. പിന്നെ ഇവിടെ സൈക്കിൾ റൈഡ് ഉണ്ട്. അത് 25 രൂപയാണ് അരമണിക്കൂറിന് ഉള്ളത്. പിന്നെ ഇവിടെ ഒരു ട്രീ ഹൗസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് നിബന്ധനകൾ താഴെ കൊടുത്തിട്ടുണ്ട്. 5 പേർക്കാണ് ഒരേ സമയത്ത് ഇതിനകത്ത് കയറാൻ പറ്റുന്നത്. പിന്നെ കുട്ടികളെ ഒരു കാരണവശാലും തനിച്ച് കയറാനായിട്ട് അനുവദിക്കരുത്. മാതാപിതാക്കളുടെ കൂടെ മാത്രമേ കുട്ടികളെ മുകളിലേക്ക് കയറ്റാവുള്ളൂ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണെങ്കിലും നല്ല വ്യൂ തന്നെയാണ്. കാടിൻ്റെ ഒരു ഫുൾ ലെങ്ത് വ്യൂവും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പാർക്കിൻ്റെ വ്യൂവും നല്ലതുപോലെ കിട്ടുന്നുണ്ട്. ഒരു നഗരവനം കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവാറ്റുപുഴ നഗരത്തിൻ്റെ ഏകദേശം 6 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് നഗരവനം എന്നുദ്ദേശിച്ച നഗരത്തിൻ്റെ മധ്യത്തിലൊരു വനം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ നഗര മധ്യത്തിലല്ലെങ്കിൽ പോലും വെറും 6 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഈ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന എല്ലാം ഹെർബൽസ് ആണ്. ഇവിടെ ഒരു ഹെർബൽ ഗാർഡൻ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ നമ്മൾ മുകളിലേക്ക് കുറച്ചുകൂടെ നടന്ന് കയറി കഴിയുമ്പോൾ ഒരുപാട് തടികൾ അങ്ങിങ്ങായിട്ട് തേക്കിൻ തടികൾ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ സൈഡിലേക്ക് കാണുന്നത് ഒരു നക്ഷത്രവനം കോൺസെപ്റ്റിലേക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാ നക്ഷത്രക്കാർക്കും അവരവരുടേതായ ഒരു ട്രീയുടെ പേരുണ്ടാവും. അപ്പോൾ ആ ട്രീസാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതും ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
നല്ല അടിപൊളി ഒരു പാർക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മൂവാറ്റുപുഴയിൽ നിന്ന് 6 കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും നല്ലൊരു പാർക്കുള്ളത്, അതായത് മൂവാറ്റുപുഴ സമീപവാസികൾക്കും അതുപോലെ തന്നെ നമ്മുടെ കോതമംഗലം ഭാഗത്തുള്ളവർക്കൊക്കെ വളരെ സുഖമായിട്ട് ഇങ്ങോട്ട് വന്നു ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ. വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ലതുപോലെ കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലം കേട്ടോ. കാരണം കുട്ടികളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ ഒരു കാരണവശാലും ഡെസ്പാവില്ല. അത്രയ്ക്ക് ഗ്യാരണ്ടി എനിക്ക് പറയാൻ പറ്റും. കാരണം അത്രമാത്രം സംഭവങ്ങൾ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെയുണ്ട്. എല്ലാ റൈഡ്സും കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുപോലെ തന്നെ പ്രായമായവർക്ക് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലം. ഊഞ്ഞാല പണ്ട് പോലെ നമ്മുടെ വീക്ക്നെസ് ആണല്ലോ, അതുകൊണ്ട് ഊഞ്ഞാല കണ്ട ആടാണ്ട് പോരില്ല. പക്ഷെ നല്ലൊരു സെറ്റ് സ്ഥലം കേട്ടോ. കിട്ടുന്ന അവധി ദിവസങ്ങളിൽ കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് എല്ലാം ട്രൈ ചെയ്യുക. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഇവിടെ ക്യാഷ് ട്രാൻസാക്ഷൻ ഇല്ല. ജി പേ പോലുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ മാത്രമാണ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.